ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. എഫേസോസുകാർക്ക് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനത്തിൽ 2-ാം അധ്യായത്തിൽ 1ഉം 2ഉം വാക്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. വിഷയം ഇതാണ്: അനുസരണക്കേടിൻ്റെ അരൂപിയായ അന്തരീക്ഷ ശക്തിയുടെ അരൂപി. ഇത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, അല്ലെങ്കിൽ ഇത് കേട്ടിട്ടുള്ളപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെയൊന്നും മനസ്സിലായിട്ടില്ല എന്ന് പറയും. അനുസരണക്കേടിൻ്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപിയായ അന്തരീക്ഷ ശക്തിയുടെ അരൂപി. ലിയോ 13-ാമൻ മാർപ്പാപ്പ വിശ്വാസികളോട്, പ്രത്യേകിച്ച് വൈദികരോട്, നിങ്ങൾ നിരന്തരം പിശാചിനെ ബഹിഷ്കരിച്ച് പ്രാർത്ഥിക്കുവിൻ എന്ന്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിൽ തന്നെ പലപ്പോഴും തിന്മ കടന്നു വരുന്ന കുടിയിരിക്കുന്ന മേഖലകളാണ്. ഇനി എല്ലാത്തിനും ചെകുത്താനും പിശാചെന്നും പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുന്നവരുണ്ട്. അല്പം മുമ്പൊരു വീട്ടമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ ഇതാണ്, മകൻ്റെ 8-ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനെ പിടിച്ചിട്ട് കിട്ടുന്നില്ല. ഭർത്താവ് ചോദിക്കുന്നു, ഈ 12 വയസ്സുള്ള 13 വയസ്സുള്ളവനെ പറ്റണില്ലേ, പിന്നെ നീയൊക്കെ എന്തിന് കൊള്ളാം എന്ന് പറഞ്ഞ് ഭാര്യയുടെ മേൽ എല്ലാം ചാരിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇന്ന ഇന്ന കാര്യം ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, എൻ്റെ എല്ലാവരും പറഞ്ഞൊരു പുതിയ ഫോൺ മേടിക്കാൻ പാടില്ല. പുതിയ ഫോൺ മേടിച്ചപ്പോൾ ജോലിക്ക് പോകുന്ന അമ്മയുടെ പഴയ ഫോൺ 8-ൽ പഠിക്കുന്ന മകന് കൊടുത്തിട്ട് പോയി. ഇപ്പം എന്താ ഞാൻ പറഞ്ഞു കൊടുത്തു, OCD, obsessive compulsive disorder. വേറെ ഒന്നിനോടും താല്പര്യമില്ല, ഭയങ്കര ദേഷ്യം, അരിശം, അത് മൊബൈൽ അഡിക്ഷൻ. മൊബൈൽ മാത്രം കിട്ടിയാൽ മതി, കഴിക്കാനും കുടിക്കാനും ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് ഒരാളുടെ മാത്രം കഥയല്ല, ഇതുപോലെയുള്ള പല വിഷയങ്ങളും. കൊച്ചു കുട്ടികൾ ഇത്രയേ ഉള്ളെന്ന് വിചാരിക്കേണ്ട. ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഭയങ്കര വലിയ കാര്യമായിട്ട് പറയുകയാണ്, 30,000 രൂപയുടെ ഫോണാണ് 1.5 വയസ്സുള്ള കൊച്ച് എറിഞ്ഞ് പൊട്ടിച്ച് കളഞ്ഞെന്ന് ഭയങ്കര ഡിമ്പ് പറയുന്നത് പോലെ പറയുകയാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ വേദന ഉണ്ടാവും. അപ്പോൾ ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും. ഇന്ന് ഒരു വീട്ടിൽ 1ഉം 2ഉം ഒക്കെ ഉള്ളു. ഇപ്പോൾ വന്ന് വന്ന് ഇല്ലാതെ ആയി. അപ്പോൾ ഇനി 1ഉം 2ഉം ഒക്കെ ഉള്ളൂ. 3ഉം 4ഉം ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഭയങ്കര അതിശയമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടമായി. ഇനി ഒന്നിനെയും രണ്ടിനെയും ഒരെണ്ണത്തിനെയും രണ്ടെണ്ണത്തിനെയും നല്ലോണം വളർത്തണമെന്ന് പറഞ്ഞിട്ട് ദൈവം തന്നതിനെയൊക്കെ ഒന്നിലെ ബക്കറ്റിൽ കളഞ്ഞ് അബോർഷൻ ചെയ്ത് ജ്ഞാനം 12:3 പറയുന്നത് പോലെ അത് ഒരു വലിയ തിന്മയാണ്. മന്ത്രവാദ വിശുദ്ധമായ അനുഷ്ഠാനം, നിഷ്ഠൂരമായ ശിശുഹത്യ ഇവ മൂലം ആദ്യ ദേശത്തെ ആദ്യ നിവാസികളെ അങ്ങ് വെറുത്തു. നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെ വധിച്ച മാതാപിതാക്കന്മാരെ പൂർവികരാൽ നശിപ്പിക്കാൻ തിരുമനസ്സായി. ആരധികാരം തന്നു ഒരെണ്ണത്തിനെ വളർത്താൻ, രണ്ടെണ്ണത്തിനെ വളർത്താൻ, അല്ലെങ്കിൽ ജോലി ശരിയായത് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള പല കേസുകളും. ഇപ്പോൾ നമ്മുടെ വിഷയം അതല്ലല്ലോ, വരാറുണ്ട്, വന്നിട്ടുണ്ട്. ഉള്ളതും കൂടി നഷ്ടപ്പെട്ട കണ്ണുനീരോടെ ജീവിക്കുന്ന ഒന്നിനെയും രണ്ടിനെയും വളർത്താൻ വേണ്ടി ബാക്കിയുള്ളതിനെ കളഞ്ഞിട്ട് ഉള്ളതും ഉണ്ടായ മക്കളെ നഷ്ടപ്പെട്ടതും അല്ലെങ്കിൽ തീരാ താങ്ങാനാവാത്ത അവർ മൂലമുള്ള ദുരിതത്തിലും ദുഃഖത്തിലും ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ ഇതെല്ലാം കണക്കൊടുക്കേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് ദൈവം നമുക്ക് തന്ന മക്കൾ സ്വാഭാവികമായിട്ട് ലോകത്തിലേക്കൊരു മായയും ആകർഷണവും പണ്ടത്തേനേക്കാൾ കൂടുതലാണ്. സുഖസൗകര്യങ്ങളും സോഷ്യൽ മീഡിയ ഉപയോഗമെല്ലാം ഇങ്ങനെ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് വഴക്ക് പറയാനോ തല്ലാനോ ഒന്നും പാടില്ല. പഴയ കാലവും രീതികളൊക്കെ പോയി. അപ്പോൾ പക്ഷേ തിന്നാനും കുടിക്കാനും അല്ലെങ്കിൽ സുഖസൗകര്യങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ടെന്നാണ് പലരും പറയുന്ന ന്യായീകരണം. അതുമാത്രം പോരാ. ഇതാ പെൺകുട്ടികൾ അറ്റാച്ച്മെൻറ്റ് അപ്പനുമായിട്ടായിരിക്കും, അമ്മയുമായിട്ട് ആൺകുട്ടികളായിരിക്കും. സൈക്കോളജി അങ്ങനെയാണ്. അപ്പോൾ അവരാ തോളത്ത് കൈയിട്ട് പിടിക്കാൻ, അല്ലെങ്കിൽ മോനെ മോളെ പാലേ തേനെ, ഇതിനു വേണ്ടിയാണ് ഓരോരുത്തന്മാരുടെ പുറകെയൊക്കെ ഓടുന്നത്, ചാടിച്ചാടി പ്രേമക്കുരുക്കളിൽ പെടുന്നത്, സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗങ്ങളിൽ പെടുന്നത്. 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെങ്കൊച്ചിനെയും കൊണ്ട് വന്നത് ഓർക്കുക കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കാരണം വേറെന്തോ കാര്യമാണെന്നാണ് വീട്ടിൽ അന്താരാഷ്ട്ര കാര്യമാണെന്നും പറഞ്ഞാൽ വന്നത്. കാര്യം നിസ്സാരമായിട്ട് പറഞ്ഞു കൊടുത്തു. മൊബൈൽ ഫോണിലൂടെ അശ്ലീല വീഡിയോകൾ കണ്ട് കണ്ട് ഇപ്പം അത് കാണാതിരിക്കാൻ പറ്റുന്നില്ല. കണ്ടുപോയതിൻ്റെ കുറ്റബോധങ്ങൾ. 9ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു പയ്യനെയും കൊണ്ട് വന്നത്. അമ്മ ഡോക്ടറാണ്, അപ്പനൊരു ബിസിനസ്സുകാരനാണ്. അപ്പോൾ അപ്പൻ അമ്മയുടെ ഫോൺ വെച്ചുകൊണ്ടിരിക്കുന്നതിന് ഫോൺ എറിഞ്ഞ് അപ്പം പൊട്ടിച്ച് കളഞ്ഞു. കാരണം 1.5 മണിക്കൂറൊക്കെ ബാത്റൂമിൽ കയറിയിരുന്നാണ് കാണുന്നത്. മണിക്കൂറുകളാണ് ബാത്റൂമിൽ കയറിയിരിക്കുന്നത്. എന്തൊക്കെയോ കാര്യമായ തകരാറുകൾ, തഴക്കദോഷങ്ങൾക്ക് അടിമയായി ഫോണിൻ്റെ ദുരുപയോഗം, അശ്ലീലമായ കാഴ്ചകൾ, അശ്ലീലമായ സംസാരങ്ങൾ, അതുപോലെ തോന്നുമ്പോൾ കയറി വരുന്നവർ ബസ് സ്റ്റാൻഡ് പോലെ എവിടെ പോകണു, ആരുടെ കൂടെ പോകണു, ഒന്നും ചോദിക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല. ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഇന്ന് യുവജനങ്ങളെയും കുട്ടികളെയും ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ മാതാപിതാക്കൾ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം ഇതാണ്. എഫേസ്യർ 2:1-2, അപരാധങ്ങളും പാപങ്ങളും മൂലം ഒരിക്കലും നിങ്ങൾ മൃതരായിരുന്നു. ഇത് അന്ന് ഈ ലോകത്തിൻ്റെ ഗതി പിന്തുടർന്ന് അനുസരണക്കേടിൻ്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപിയായ അന്തരീക്ഷ ശക്തികളുടെ അധീശനെ അനുസരിച്ചാണ് നിങ്ങൾ നടന്നിരുന്നത്. അപ്പോൾ അനുസരണക്കേടിൻ്റെ അരൂപി നമ്മളിലും ഇത് പ്രവർത്തിച്ചിട്ടുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. ഇതാ കുഞ്ഞുങ്ങളിൽ പ്രവർത്തിക്കുന്ന അനുസരണക്കേടിൻ്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപിയായ, ഇത് പറഞ്ഞു തരുന്നതിന് വേണ്ടി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അനുസരണക്കേടിൻ്റെ അരൂപി, അനുസരണക്കേടിൻ്റെ അരൂപി യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോട്ടെ എന്നും ബന്ധിച്ചൊക്കെ പ്രാർത്ഥിക്കണം, ഭാഷാവരത്തോടെ സൂചിച്ച് പ്രാർത്ഥിക്കണം. പക്ഷേ രീതികളിൽ മാറ്റം വരുത്തുന്നുണ്ടോ? മക്കൾക്ക് കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങളും സുഖങ്ങളും സൗകര്യങ്ങളും പ്രായത്തിൽ കവിഞ്ഞ കാര്യങ്ങൾ പ്രായമാവുന്നതിന് മുമ്പേ കൊടുക്കുന്നുണ്ടോ? മക്കൾ ആരെ കൂടെയൊക്കെ പോകുന്നത്, എപ്പോഴാണ് വരുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഇത് വമ്പ് പറയുന്നത് പോലെ. ഞാൻ ഓർക്കാം, ഇവിടെ ഒരു ചെറിയ കുട്ടീനെ കൊണ്ടുവന്നു, ഇവിടെ കിടന്നെല്ലാം ഗൾഫിൽ നിന്ന് അവർ വന്നപ്പോൾ ഇതുപോലെ യൂട്യൂബ് വീഡിയോ എന്തോ കണ്ടതായിട്ട് പ്രാർത്ഥിക്കും. ഇനി പോകാത്ത സ്ഥലമൊന്നുമില്ല.
ഇത് സൈക്കാട്രിസ്റ്റും പീഡിയാട്രിസ്റ്റും എല്ലാം. അപ്പോൾ ഇവിടെ വന്നിട്ട് ഭയങ്കരമായിട്ട് എല്ലാത്തിലും കയറി സെറ്റിലൊക്കെ കയറി മറിയുന്നു. പുസ്തകങ്ങളെടുക്കാൻ അവൻ ചോദിക്കുന്നത് കൊടുക്കണം. ഞാൻ പറഞ്ഞു പറ്റത്തില്ല എന്ന് പറഞ്ഞു. അവർക്കത് കൊടുപ്പിക്കണം. നമ്മുടെ പുസ്തകങ്ങളാ ബൈബിളാ അവൻ ചോദിക്കുന്ന എന്താണോ ഇവിടെ ഉള്ളത് കൊടുക്കണം. നടക്കത്തില്ലെന്ന് പറഞ്ഞു. പക്ഷെ ശരിക്ക് യേശുവിൻ്റെ നാമത്തിൽ ആ കാരണവന്മാരെയും കൂടി നിർത്തി അവരുമായിട്ട് സംസാരിച്ചു, കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ചു, സംസാരിച്ചു, ബന്ധിച്ചൊക്കെ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചു വിടുതലിന് വേണ്ടി. ഇതാ പുലിയായി വന്ന് എലിയായിട്ട് മടങ്ങിപ്പോയെന്ന് പറഞ്ഞ പോലെ അവരുടെ മാറ്റം കണ്ട് വേറെ പലരും വിളിച്ചു, ഈ കുഞ്ഞിന് എങ്ങനെ ഇത്ര മാറ്റം വന്നു? അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്ന നൽകാവുന്ന കാര്യങ്ങളും പ്രായത്തിൽ കവിഞ്ഞ പണമോ വരുമാനങ്ങളോ. ഇവിടെ ഒരു 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനെയും കൊണ്ട് വന്നിട്ട് അവൻ എൻ്റെ അപ്പുറത്ത് പോയ നേരത്തിന് എൻ്റെ തൂക്കിയിട്ടിരുന്ന പാൻസിൽ നിന്ന് മുറിയിൽ കയറി പണം കട്ടുകൊണ്ടുപോയി. അപ്പോൾ അതോടുകൂടെയാണ് അടുത്ത ദിവസം വന്നപ്പോഴാണ് വേറെ ഒരുപാട് പള്ളിയിൽ അച്ഛൻ്റെ ലോഹയെന്ന് വരെയും കട്ട കഥകൾ തെളിയുകയാണ്. പക്ഷേ അപ്പനെ അമ്മനെ സെപ്പറേറ്റ് പിടിച്ചപ്പോഴാണ് അതിനേക്കാൾ വലിയ കഥ. 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അപ്പൻ 1.5 പവൻ്റെ മാല വീട്ടിൽ നിന്ന് കട്ടുകൊണ്ട് ആ നാട്ടിൽ നിന്ന് കളവ് നടത്തിയിട്ട് ആ നാട്ടിൽ നിന്ന് ഇവനെ കുറേ വർഷത്തേക്ക് കടത്തിക്കളഞ്ഞ കഥ 7ാം ക്ലാസ്. ഇപ്പം ആ ഏറ്റു പറയാത്ത, പരിഹാരം ചെയ്യാത്ത, അനുതപിക്കാത്ത പാപം ഇവൻ്റെ കല്യാണവും കഴിഞ്ഞ് അവന് കൊച്ചുങ്ങളായപ്പോൾ അതേ പ്രായമായപ്പോൾ അവനിൽ കൂടെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന, ഒരിടത്തല്ല പോണിടത്ത് മുഴുവൻ കട്ട് എടുക്കുന്ന സ്വഭാവം. അതുകൊണ്ട് കുട്ടികളിൽ പ്രവർത്തിക്കുന്ന അരൂപി പ്രായത്തിനനുസരിച്ചുള്ളതല്ല. ചോദിക്കുമ്പോൾ ചിലപ്പോൾ ചോദിക്കാനൊക്കെ പേടിയാണ് ചില കുട്ടികളോടൊക്കെ. എന്താ വായിന്ന് വന്നതെന്ന് പറയാൻ പറ്റത്തില്ല. മുതിർന്നവരാണ്, അവരെ കണ്ട ഒന്ന് എഴുന്നേക്കണം, അല്ലെങ്കിൽ അരുതാത്തത് സംസാരിക്കാൻ പാടില്ല, അങ്ങനെ ഒന്നുമില്ല. ടീച്ചറിനെ വലിച്ച് താഴെ മറിച്ചിട്ട, അക്ഷരം അറിയത്തില്ല, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ ടീച്ചറിനെ വലിച്ച് പിള്ളേരുടെ മുമ്പിൽ വെച്ച് വലിച്ച് താഴെ ഇട്ടൊരു കേസ് വന്നു തുടങ്ങി. ഇങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ. വികാരിയച്ഛനെ തല്ലാൻ വേണ്ടി ചെന്നിട്ട് എല്ലാവരും കൂടി പിടിച്ചു മാറ്റിയത് എന്താണ് ഇങ്ങനെയെന്ന് ചോദിച്ചതിന് താൻ ആരോടൊന്നും പറഞ്ഞിട്ട് തല്ല ചെന്ന കേസ്. അപ്പോൾ ആ കുടുംബത്തിലെ സ്ഥിതി എന്തായിരിക്കും? അതുകൊണ്ട് അനുസരണക്കേടിൻ്റെ അരൂപിയ ഇനി മുതൽ കുഞ്ഞുങ്ങളായാലും മാതാപിതാക്കൾ സംസാരിക്കുന്നതിൻ്റെ ഇടക്ക് കയറ്റി നിർത്തരുത്. എല്ലാ കാര്യവും മക്കളെ അറിയിക്കരുത്. മക്കളറിയേണ്ട പ്രായത്തിൽ അറിയേണ്ട കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. അവസാനം ഭാര്യ ഓർക്കും എനിക്ക് മക്കളെ കിട്ടിയല്ലോ, ഭർത്താവ് വിചാരിക്കും എനിക്ക് മക്കളെ കിട്ടുമല്ലോ, ഭാര്യയ്ക്കും കിട്ടൂല ഭർത്താവിനും കിട്ടൂല. അവസാനം രണ്ടുപേരും കൂടി എഴുതിത്തരാം കെട്ടിപ്പിടിച്ചിരുന്ന് പൊട്ടിക്കരേണ്ടി വരും ഈ മക്കളെ ഓർത്ത്. അതുകൊണ്ട് മക്കളെ പിടിച്ച് രാജാക്കന്മാരാക്കരുത്. ഭാര്യ ഭർത്താക്കന്മാർ അറിയേണ്ട കാര്യങ്ങൾ, സംസാരിക്കേണ്ട കാര്യങ്ങൾ, അവരുടെ സ്വകാര്യതകൾ ഉണ്ടാകണം. 3 വയസ്സ് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ മാറ്റിക്കിടത്തണം. മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്, ഷൈജു ബ്രദർ ഉണ്ടാക്കിയ നിയമമല്ല. അതുകൊണ്ട് പിള്ളേരറിയേണ്ടത് പറയേണ്ടത് ഇന്ന് മക്കളെ പിടിച്ച് അല്പം മുമ്പ്, കുറച്ച് മുമ്പ് മറ്റൊരു സ്ത്രീ പ്രാർത്ഥിക്കാൻ വിളിച്ചു. അപ്പോൾ പറഞ്ഞപ്പോൾ ഇതാണ്, അമ്മ മൂത്ത മകളുടെ കൂടെ കിടന്ന്, ഇനി അവൾക്ക് കല്യാണമൊക്കെ നോക്കണം. അപ്പോൾ ഭർത്താവ് ഭയങ്കര പ്രശ്നം, ഭർത്താവ് ഭയങ്കര പ്രശ്നം, കുടിക്കൂല വലിക്കൂല വേറെ ഒന്നുമില്ല, വീട്ടിലെല്ലാ കാര്യം നോക്കും, ഭയങ്കര ദേഷ്യം, ഭയങ്കര ദേഷ്യം. അപ്പോൾ അയാൾക്കിട്ടല്ല രണ്ടടി കൊടുക്കേണ്ടത് ഇവർക്കിട്ടാണെന്ന് മനസ്സിലായി. കാരണം വർഷങ്ങളായിട്ട് ഭാര്യ ഭർത്തൃ ദാമ്പത്യധർമ്മം നിറവേറ്റാതെ ഭർത്താവിൻ്റെ കൂടെയല്ല മക്കളുടെ കൂടെ, മക്കളെ ദൈവമാക്കി വെച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ. തീർച്ചയായിട്ടും അങ്ങനെയുള്ള മക്കൾ നമുക്ക് ഉപകരിക്കത്തില്ല. പങ്കാളിയെ വേദനിപ്പിച്ചുകൊണ്ട് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് ദൈവത്തെക്കാളും പങ്കാളിയെക്കാളും സ്ഥാനം മക്കൾക്ക് കൊടുത്താൽ ആ മക്കൾ തലേ കയറിയിരുന്ന് അവസാനം നമുക്ക് തലവേദനയാവും. അങ്ങനെയുള്ള പല കേസുകളും പറയാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട്. അമ്മേനെ ഹെൽമെറ്റ് കൊണ്ട് അടിക്കുന്നത് അടിച്ചെന്നും പറഞ്ഞ് ഇതൊന്നും കേസും പരാതിയും പോലീസ് സ്റ്റേഷനിലും പത്രത്തിലൊന്നും വന്ന കേസല്ലേ. എത്രയോ പേര് തൊണ്ടയെ പുഴുത്താ ഇറക്കാന്നല്ലാതെ ഓർത്ത് സഹിക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒത്തിരി കേസുകളുണ്ട്. പല മാതാപിതാക്കളും, ഒരു SI ആയിട്ട് റിട്ടയർഡായ ഒരു വ്യക്തി എന്നോട് പറഞ്ഞത്, എൻ്റെ ഷൈജ ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി, അല്ലെങ്കിൽ തല്ലിക്കൊന്ന് കളയേണ്ടി വരുന്ന അത്രക്ക് ഉപദ്രവകരമായ, അവൻ ചോദിക്കുന്ന പൈസ കൊടുത്തില്ലെങ്കിൽ അവനപ്പനാണ് അമ്മയൊന്നൊന്നുമില്ല, അവിടെയുള്ളതെല്ലാം വലിച്ചെറിഞ്ഞ് ചെറിയ പയ്യൻ്റെ കാര്യമാണ്. അപ്പം എനിക്കറിയാം പണ്ട് മുതലേ ഇയാൾ നാട്ടുകാരോടെല്ലാം പറഞ്ഞും തിരുത്തിയും കൊടുക്കും, ശാസിക്കുകയും ശിക്ഷിക്കുകയും കണ്ണുരുട്ടുകയും എല്ലാം ചെയ്യും. കുപ്പായത്തിൽ വരുമ്പോൾ എല്ലാവരും പറക്കും. പക്ഷേ തോറ്റു തുന്നം പാടിക്കൊണ്ടിരിക്കുന്നത് മകൻ്റെ മുമ്പിലാണ്. അതുകൊണ്ട് ഇന്ന് ഒത്തിരി മാതാപിതാക്കൾ കണ്ണീരൊഴുക്കുന്നവരുണ്ട്, മകനെ ഓർത്ത് മകളെ ഓർത്ത്. അതുകൊണ്ട് ഇതെല്ലാം ദൈവത്തിന് സമർപ്പിച്ച് അനുസരണക്കേടിൻ്റെ അരൂപി ഇപ്പോഴേ പ്രാർത്ഥിച്ചോ. മാതാപിതാക്കൾ മാതൃക കൊടുക്കട്ടെ. അതുപോലെ ഇതുപോലത്തെ അന്തരീക്ഷശക്തിയുടെ അരൂപിയുടെ ബന്ധനങ്ങൾ വിട്ടുപോകാൻ ഇന്ന് തൊട്ട് മക്കൾക്ക് വേണ്ടി യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുക. എഫേസോസ് 2:2 വചനത്തിൻ്റെ അഭിഷേകത്താൽ അനുസരണക്കേടിൻ്റെ അരൂപി യേശുനാമത്തിൽ വിട്ടുപോട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങോട്ട് പോകണ്ട, നമ്മുടെ പുറകെ അവർ വരും. ഇത് അനേകർക്ക് പറഞ്ഞു കൊടുത്തുള്ള അനുഭവങ്ങളിൽ നിന്നും ആണ് ഇത് പങ്കുവെക്കുന്നത്. പലരും വന്ന് പറഞ്ഞിട്ടുണ്ട് അത്ഭുതമായി പോയി എന്ന്. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord.